സാദരം എണീറ്റ് നിന്ന് സ്വാഗതം ചെയ്യും.
MLA താമസിക്കുന്ന തുടങ്ങാൻ തുടങ്ങിക്കോ, തുടങ്ങിക്കോ. MLA പറഞ്ഞു തുടങ്ങിക്കോ. ഞാൻ ഇറങ്ങുക, എനിക്ക് സമയമില്ല, അതാ ഞാൻ.
എട്ടാമത് വാർഷികം ആഘോഷിക്കുവാൻ ഈ തിരുമുറ്റത്തെത്തിയ ഏവർക്കും സ്നേഹവന്ദനം, സുസ്വാഗതം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പിന്തുടരുന്ന പാരമ്പര്യ ഫോക്ക് ചിത്രകലാരീതികൾ തികച്ചും
എനിക്കിപ്പോ മനസ്സിലായി എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. നിവേദനം തരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. പക്ഷെ അത് വെറുതെ ആവത്തില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊരു റൂഫ് നിർമ്മിച്ചു തരാൻ എന്റെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ച വിവരം സന്തോഷവും. കാരണം ഈ സ്കൂള് ഇത്രയും ആയിരിക്കുന്ന പ്രത്യേകിച്ച് എന്റെ പിതാവിന്റെ വലിയ ഒരു കൈയുണ്ട്. അദ്ദേഹം ഇവിടെ പഠിച്ച വിദ്യാർത്ഥി, ഒപ്പം MLA മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നപ്പോൾ ഈ സ്കൂളിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. അപ്പോൾ എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ സ്കൂൾ കൂടിയായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. ഇതിനു വേണ്ട എല്ലാ സൗകര്യവും ഇനിയും ഭാവിയിലും ഞാൻ നിങ്ങളോടൊപ്പം കാണും എന്നീ അവസരത്തിൽ പറയാൻ. എന്റെ ദൗത്യം പൂർത്തിയായിട്ട് ഞാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞു. തരാം തരാം തരാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നീണ്ട പ്രസംഗം നടത്തുന്നില്ല. ഇനിയും 3 സ്കൂളുകളുണ്ട് ചെല്ലാൻ. അവർ നിങ്ങളെ പോലെ തന്നെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് പല സ്ഥലത്തുമായിട്ടാണ്. അതുകൊണ്ട് നീണ്ട ഞാൻ പ്രസംഗിക്കുന്നില്ല. ഇവിടെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ MLA ആയതിനു ശേഷം പറഞ്ഞൊരു കാര്യം സ്പോർട്സാണ്. പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ സെന്ററാക്കി മാറ്റണം എന്ന് ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷം.
Thank you sir, thank you very much. അടുത്തതായി നമ്മുടെ ഹെഡ് മിസ്ട്രസിന് അടുത്ത കാലത്ത് ഒരു പ്രമുഖ അധ്യാപക അവാർഡ് ലഭിക്കുകയുണ്ടായി. അഖിലേന്ത്യാ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷൻ കേരള ഘടകം ഏർപ്പെടുത്തിയ 2024-ലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിനാണ് ടീച്ചർ അർഹയായിരിക്കുന്നത്. ഈ അവാർഡിന് കിട്ടിയ സന്തോഷം പങ്കിടാൻ വേണ്ടി സ്റ്റാഫ് കൗൺസിൽ ഏർപ്പെടുത്തിയ ഒരു ചെറിയ സ്നേഹോപഹാരം സമ്മാനിക്കുന്നതിനായി MLA സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Thank you sir. നമ്മുടെ ഈ വാർഷിക സമ്മേളന യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഹുമാനപ്പെട്ട ശ്രീ സാബു പുതുപ്പറമ്പ്.
വാർഷികാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് കടന്നു പോകുന്ന.